ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ കേസിൽ കന്യാസ്ത്രീയെ പിന്തുണച്ച് രംഗത്ത് വരികയും സമരം നടത്തുകയും ചെയ്ത സിസ്റ്റർ അനുപമ സഭാവസ്ത്രം ഉപേക്ഷിച്ചിരിക്കുകയാണ്. എം എസ് ഡബ്ല്യു ബിരുദധാരിയായ അനുപമ നിലവിൽ വീടിന് സമീപത്തുള്ള പള്ളിപ്പുറം ഇൻഫോ പാർക്കിലെ I T സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണ്. ജലന്ധർ രൂപതയുടെ കീഴിൽ കോട്ടയം കുറവിലങ്ങാട്ട് പ്രവർത്തിക്കുന്ന നാടുകുന്ന് സെന്റ് ഫ്രാൻസിസ് മിഷൻ ഹോം സന്യാസ മഠത്തിൽ നിന്ന് ഒന്നര മാസം മുൻപാണ് അനുപമ ആലപ്പുഴ പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. സിസ്റ്റർ അനുപമയെ കൂടാതെ സിസ്റ്റർ നീന റോസ്, സിസ്റ്റർ ജോസഫൈൻ എന്നിവർ കൂടി മഠം വിട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മിഷനറീസ് ഓഫ് ജീസസ് സന്യാസ സഭാ അംഗങ്ങളായിരുന്നു ഇവർ. കത്തോലിക്ക സഭയെ പിടിച്ചുലച്ച കേസായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ ആരോപണം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ പതിമൂന്ന് തവണ ബിഷപ്പ് ഫ്രാങ്കോ ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു കന്യാസ്ത്രീയുടെ പരാതി. പീഡനക്കേസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് സിസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകൾ പരസ്യമായി സമരത്തിനിറങ്ങിയത്. കുറവിലങ്ങാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ബിഷപ്പ് അറസ്റ്റിലായി. നൂറ്റിയഞ്ച് ദിവസം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷം കോട്ടയം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിന് ബിഷപ്പ് ഫ്രാങ്കോയെ വെറുതെ വിടുകയായിരുന്നു. പീഡന പരാതിയിൽ കുറവിലങ്ങാട്ട് പോലീസ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും രണ്ടു മാസത്തിലധികം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാതിരുന്നതോടെയാണ് മഠത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തേക്ക് കന്യാസ്ത്രീകളുടെ ശബ്ദം ഉയർന്നത്. സിസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിൽ അഞ്ചു പേർ സമരത്തിനിറങ്ങിയിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് നിന്ന് കൊച്ചിയിലെ വഞ്ചി സ്ക്വയറിലേക്ക് എത്തിയായിരുന്നു സമരം. സഹപ്രവർത്തക അനുഭവിച്ച ക്രൂര പീഡനത്തിന് കാരണക്കാരനായ ബിഷപ്പിന്റെ അറസ്റ്റ് എന്ന ആവശ്യവുമായി പതിമൂന്ന് ദിവസമാണ് കന്യാസ്ത്രീകൾ സമരമിരുന്നിട്ടുണ്ടായിരുന്നത്. ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഫ്രാങ്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിലും കോട്ടയം ജില്ലാ കോടതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ പരാതി ആദ്യം മുക്കിയത് മദർ ജനറൽ തന്നെയായിരുന്നു എന്നാണ് സിസ്റ്റർ അനുപമ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായി വിചാരണ നേരിട്ട രാജ്യത്തെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ. കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട് ഒരു വർഷം കഴിഞ്ഞ് ഫ്രാങ്കോ മുളയ്ക്കൽ രാജിവെച്ചിരുന്നു. രാജി അച്ചടക്ക നടപടിയുടെ ഭാഗമല്ല എന്നാണ് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി അറിയിച്ചിട്ടുണ്ടായിരുന്നത്.